ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി ഒരു കൂൺ തോരൻ തയ്യാറാക്കാം. ഇതിന് വേണ്ടി ഒരു കൂണെടുത്ത് നല്ല വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 സവാള, 10-20 ചെറിയ ഉള്ളി, പിന്നെ 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, അരമുറി തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് നമുക്കിനി അരപ്പാക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ വറ്റൽമുളകും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ കുറച്ച് 2 തണ്ട് കറിവേപ്പിലയിൽ ഇതിലോട്ടിട്ടിട്ട് അത് നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് കീറിയതും ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന സവാളകളും ചെറിയ ഉള്ളിയും ഇതിലോട്ട് തട്ടിയിടാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. ഇപ്പം എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് എണ്ണയും തേങ്ങയൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. നല്ലതുപോലെ വഴറ്റുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂൺ ഇതിലോട്ട് തട്ടിയിടാം. കൂൺ ഇളക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂൺ ഒരിക്കലും പൊടിഞ്ഞു പോവരുത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് പതുക്കെ ഇളക്കി കൊടുക്കണം, അത് പൊടിയാൻ പാടില്ല. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒരു സെക്കൻഡ് 2 സെക്കൻഡ് കഴിയുമ്പോൾ അത് തുറക്കുക. തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ അത് വാടി വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് വാടി. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പെല്ലാം കൂടി ഇതിലോട്ട് നമുക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഈ കൂണിനകത്ത് എല്ലാ സ്ഥലത്തും അരപ്പ് പിടിക്കുന്ന വിധം ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. പതുക്കെ ഇളക്കാവും, എന്ന് വെച്ചാൽ ഒത്തിരി പൊടിഞ്ഞു പോവരുത്. പൊടിഞ്ഞു പോയാൽ ടേസ്റ്റ് കാണും. നമ്മൾ കഴിക്കുമ്പോൾ നല്ല കക്കാർച്ചി കഴിച്ചിട്ടില്ല, അതിനകത്തൊരു ടേസ്റ്റാണ്, സൂപ്പറാണ്. ഇനി അടച്ചു വെച്ച് വേവിക്കുക. 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കൂൺ തോരൻ റെഡി. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.